നമസ്കാരം. സത്യത്തിൽ കേരളത്തിലുള്ള യു ഡി എഫുകാരും എൽ ഡി എഫുകാരും ലീഗുകാരും എന്തിനേറെ വോട്ടർമാരെ സഹിതം ഇന്നലെ തുടങ്ങിയ ചിരി ഇതുവരെ നിർത്തിയിട്ടില്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ചിരിക്കാൻ ചില പ്രത്യേക കാരണങ്ങളൊക്കെ ഉണ്ട്. ആ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ കാലങ്ങളായി സ്വയം കോമാളി കളിച്ച് വിഡ്ഢാസുരനായി ഇങ്ങനെ നടക്കുന്ന ഒരു മുൻ എം എൽ എ ഓർത്തിട്ടാണ് നിലമ്പൂരാൻ എന്നാണ് കളിയാക്കി വിളിക്കുന്നത്. ചിലരൊക്കെ അൻവറിക്ക എന്ന സ്നേഹത്തോടു കൂടി വിളിക്കും. നമുക്കറിയാം, പിണറായി വിജയന്റെ മന്ത്രിസഭ അല്ലെങ്കിൽ പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭാഗമായി വളരെ കാലം, ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷക്കാലം പ്രവർത്തിച്ചു വന്ന ഒരാൾക്കൊരു വെളിപാടുണ്ടായി നേരെ പുറത്തേക്കിറങ്ങുന്നു. പിണറായിസം തുലയട്ടെ, ഇതിൻ്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു തുടങ്ങിയ വെല്ലുവിളികളുമായി പോയ പാവപ്പെട്ട ആ നിലമ്പൂരുകാരൻ നിലമ്പൂരാന് വല്ലാത്ത തിരിച്ചടി തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. D M K, Trinamool Congress ഏറ്റവും അവസാനം കറങ്ങി തിരിഞ്ഞെങ്ങനെങ്കിലും യു ഡി എഫിൻ്റെ ഭാഗമായി തീരണം എന്നുള്ള അദമ്യമായ മോഹവുമായി നേരെ വീണ്ടും നിലമ്പൂർ ബൈ ഇലക്ഷന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിറങ്ങുന്നു. പണി കിട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വി എസ് അന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ, രാജിവെച്ച് ഇറങ്ങിയ സമയത്ത് തന്നെ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിരുന്നു ഈ പറയുന്ന നിലമ്പൂരാൻ. അന്ന് തന്നെ പറഞ്ഞു, എനിക്ക് പകരക്കാരനായി അവിടെ വി എസ് ജോയി മതി. വി എസ് ജോയി നമുക്കറിയാം, വി എസ് ജോയി എന്ന് പറയുന്ന ആള് അവിടുത്തെ ഡി സി സി അധ്യക്ഷനാണ് എന്ന് നമുക്കറിയാം. ചെറുപ്പക്കാരനാണ്, വളരെ മാന്യനായ ഒരു വ്യക്തിയാണ് എന്നൊക്കെയാണ് നമുക്ക് പറയാൻ കഴിയുന്ന ഒരാളാണ്. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് തന്നെ, ആര്യാടൻ ഷൗക്കത്തിനെ വേണ്ടേ വേണ്ട എന്നാണ് നിലമ്പൂരാൻ പറഞ്ഞത്. അപ്പം ആ ഇദ്ദേഹം വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ പറയുന്നത് കേട്ടിട്ട് തൃണമൂൽ കോൺഗ്രസ് ആണല്ലോ തൻ്റെ പേരിനോട് അല്ലെങ്കിൽ തൻ്റെ പാർട്ടിയുടെ പേരിനോട് മൂലയ്ക്കായിട്ട് ഒരു പിന്നെ കോൺഗ്രസ് എന്ന് കിടപ്പുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് താൻ പറയുന്നത് കേട്ടിട്ട് കോൺഗ്രസ് പാർട്ടിയിലുള്ള മുതിർന്ന നേതാക്കൾ പ്രവർത്തിക്കുമെന്നൊരു തെറ്റിദ്ധാരണ നിലമ്പൂരുകാരൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതുകൊണ്ട് ഒരു വി എസ് ജോയി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായും പിന്തുണയ്ക്കും, ഞാൻ പ്രവർത്തിക്കും, പ്രവർത്തിച്ച് മരിക്കും, ഏറ്റവും അവസാനം പിണറായി വിജയനെ താഴെ ഇറക്കി നമ്മൾ അവിടെ കയറി ഭരണം പിടിച്ചെടുക്കും തുടങ്ങി ഒരുപാട് മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി സ്ഥാനം അല്ലെ മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ച് കിട്ടിയില്ല. അപ്പൊ അതിൻ്റെ ഒരു വേദന ഈ പറയുന്ന പോലെ പി ശശിക്ക് ശശിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ ആരോപണങ്ങൾ നിരന്തരം ഇങ്ങനെ ഉന്നയിക്കുന്നു. ഏറ്റവും ഒടുവിൽ സ്വർണ്ണക്കടത്ത് മലപ്പുറത്തെ ഏതൊക്കെയോ ആൾക്കാർ പിന്നെ ഈ ഡാൻസ് ഓഫ് ടീം സ്വർണം പൊട്ടിക്കൽ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ കുറെ ഈ സ്വർണം കടത്തിയ ആൾക്കാരെ കൊണ്ടിരുത്തിക്കൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്യുന്നു എന്ന് വേണ്ട എന്തൊക്കെ ഷോ ആയിരുന്നു എൻ്റെ പൊന്ന് നിലമ്പൂരാശാനെ. ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടാമോ? ഏറ്റവും അവസാനം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇളിഭ്യനായി നാണം കെട്ട് ഒരു പ്രസക്തിയുമില്ലാതെ ദാ വാരി വലിച്ച് പുറത്തിട്ട് ചവിട്ടിയിരിക്കുകയാണ്. ഇപ്പൊ പറയുന്നു ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷ വിശ്വാസിയാണത്രേ. ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുടെ മകനാണ്.
അദ്ദേഹത്തിനൊരു വലിയ കോൺഗ്രസ് രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. ആര്യാടൻ മുഹമ്മദ് അവിടുത്തെ മുസ്ലിം ലീഗുകാരെ എല്ലാം എടുത്തിട്ട് കുടഞ്ഞത് അവിടെ നിൽക്കട്ടെ, എന്നിരുന്നാൽ പോലും ഇവിടെ ആര്യാടൻ ഷൗക്കത്തിനൊരു വലിയ പ്രാധാന്യം നിലമ്പൂരുണ്ട്. അതിൻ്റെ കാരണങ്ങൾ നമുക്ക് വഴിയെ സംസാരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ആര്യാടൻ ഷൗക്കത്തിനെ വേണ്ട കാര്യം, അത് ഇട വലതുപക്ഷത്തെ ഇടതുപക്ഷ അനുയായിയാണെന്നാണ് പറയപ്പെടുന്നത്. അത് ഭയങ്കര കണ്ടെത്തലാണ്, വലിയൊരു കണ്ടെത്തലാ ശരിക്കും നിലമ്പൂരാൻ നടത്തിയിരിക്കുന്നത്. എന്താ, വലതുപക്ഷത്തെ ഇടതുപക്ഷ സഹയാത്രികൻ എന്നാണ് വിളിക്കുന്നത്. നല്ല കാര്യം. ഈ ആര്യാടൻ മുഹമ്മദിന്റെ ചില നയങ്ങളോട് എതിർത്തിട്ടാണ് ഇദ്ദേഹം പാർട്ടി വിട്ടിട്ട് നേരെ ഇതിലേക്ക് വരുന്നത്. അദ്ദേഹം താല്പര്യമില്ല ആര്യാടൻ മുഹമ്മദിനോട്, എന്നിട്ടാണ് ആ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഷൗക്കത്ത് വളരെ ശക്തനാണെന്നേ നമ്മൾ വിചാരിക്കുന്നുണ്ട്. നിലമ്പൂരിൽ ഷൗക്കത്തിന് ഷൗക്കത്തിൻ്റെതായ ഒരു സ്ഥാനമുണ്ട്. എന്നിട്ടിപ്പം അദ്ദേഹം എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇടതുപക്ഷ പക്ഷപാതിയായി കാണുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി പിണറായി വിജയനെതിരായിട്ടോ അല്ലെങ്കിൽ സി പി എം സർക്കാരിനെതിരായിട്ടോ രണ്ട് വരി പോലും ഫേസ്ബുക്കിൽ കുറിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയാണത്രേ ഈ ആര്യാടൻ ഷൗക്കത്ത്. ഇതാണ് പുതിയ കണ്ടെത്തൽ. സത്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, നിലമ്പൂരാ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തുടക്കം മുതൽ ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരെയുള്ള ആ സമയത്ത് നിങ്ങൾ കോൺഗ്രസിനുള്ളിൽ ഒരു കുത്തിക്കലക്കൽ ഉണ്ടാക്കാനുള്ള ശ്രമമല്ലേ നടത്തിക്കൊണ്ടിരുന്നത്? അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ കോൺഗ്രസിനെ, അതായത് നിലമ്പൂരുള്ള കോൺഗ്രസിനെ രണ്ട് തട്ടാക്കി നിർത്തുക. മലപ്പുറം ഡി സി സിയിലുള്ള വി എസ് ജോയിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് നയിക്കുന്ന മറ്റൊരു കോൺഗ്രസ്, ഈ കോൺഗ്രസിനകത്ത് കുളം കലക്കി മീൻ പിടിക്കുന്നത് എങ്ങനെ എന്നാണ് സത്യത്തിൽ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു യു ഡി എഫിന്റെ നേതൃത്വത്തിന് ഇക്കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. തുടക്കം മുതൽ തന്നെ നിലമ്പൂരാനുമായി അത്ര മാനസികമായ അടുപ്പം കാത്തു സൂക്ഷിക്കാൻ എന്തോ വി വി ഡി സതീശന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് പിന്നീട് കാരണം മറ്റൊന്നുമല്ല, ഒരു മുന്നണിയിൽ നിന്നിട്ട് എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയിൽ നിന്നിട്ട് ആ മുന്നണിയുടെ എല്ലാ കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും പിടിച്ചു പറ്റിയെടുത്ത് ഏകദേശം ഏഴെട്ട് വർഷക്കാലം അതിൻ്റെ എം എൽ എ ആയി തുടർന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ പാർട്ടിയെയും ആ പാർട്ടിയുടെ നേതാക്കന്മാരെയും എന്ന് വേണ്ട സകലമാന ആൾക്കാരെയും കുറ്റം പറഞ്ഞുകൊണ്ട് ആ വ്യവസ്ഥിതിയെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തേക്കിറങ്ങിയ ഒരാളാണ് പി വി അൻവർ. ഈ പി വി അൻവറിനെ നാളെ യു ഡി എഫിലേക്ക് പിടിച്ച് കയറ്റിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് മുൻകൂട്ടി കാണാൻ ശേഷിയില്ലേ പിന്നെ ഇവരെ ആരെയും രാഷ്ട്രീയ പ്രവർത്തകരെന്ന് വിളിക്കരുതെന്നേ. അത്രയേറെ വിവേചന ബുദ്ധിയൊക്കെ വി ഡി സതീശനുണ്ട്. വി ഡി സതീശൻ അത്രയ്ക്ക് പൊട്ടനൊന്നുമല്ല. നിലമ്പൂരാനെ പിടിച്ച് ഇട്ട് കഴിഞ്ഞാൽ തങ്ങൾക്ക് വരും ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഒരു വലിയ വിപത്ത് അത് സത്യത്തിൽ ഒഴിവാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, ആ എൽ ഡി എഫിലിരുന്ന സമയത്ത് എന്താ രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞത്? രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരി പരിശോധിക്കണമെന്നല്ലേ പറഞ്ഞത്? അതിന്റെ അർത്ഥം എന്താ? തന്തയ്ക്ക് നൈസായിട്ട് വിളിച്ചല്ലേ രാഹുൽ ഗാന്ധിയെ. അപ്പൊ അത്രയൊക്കെ പറഞ്ഞ് ഈ രാഹുൽ ഗാന്ധിയെ അടപടലം ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ രാഹുൽ ഗാന്ധി എൻ്റെ ദൈവമാണെന്നും പ്രിയങ്ക ഗാന്ധി എൻ്റെ സ്വന്തം സഹോദരിയാണെന്നും ആ സഹോദരിക്ക് വേണ്ടി വയനാട്ടിൽ ഞാൻ പിന്നെ എൻ്റെ അശ്രാന്ത പരിശ്രമം നടത്തും എന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല കോൺഗ്രസ്സിലുള്ളതെന്ന് പിന്നെ പി വി അൻവർ ഒന്ന് കരുതിയാൽ ഒന്ന് കരുതുന്നത് നന്നായിരിക്കും. സി പി എമ്മിൽ ചേരാൻ കാത്തിരിക്കുകയായിരുന്നു ആര്യാടൻ മുഹമ്മദ്, ആര്യാടൻ ഷൗക്കത്ത് എന്നാണ് പറയുന്നത്. അപ്പം ഈ പറയുന്ന ഇനിയിപ്പം ഷൗക്കത്തിന് വിജയിക്കാൻ കഴിയുമോ? ആര്യാടൻ പിന്തുണച്ചില്ലെങ്കിലും, അല്ല ആര്യാടനെ പിന്നെ ഈ പറയുന്ന അൻവർ പിന്തുണച്ചില്ല എങ്കിലും അവിടെ ആര്യാടൻ ഷൗക്കത്തിനൊരു വിജയപ്രതീക്ഷയുണ്ട്. യു ഡി എഫിന് അവിടെ വിജയിക്കാൻ കഴിയും. ഈ പറയുന്ന മുക്കാചക്രം ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പോൾ പോട്ടെ വിരലിലെണ്ണാവുന്നത്രയും തൃണമൂൽ കോൺഗ്രസ്സുകാരുടെ വോട്ട് വേണോ? അല്ലെങ്കിൽ ആ വോട്ട് കൊണ്ട് മാത്രമേ ഇവിടെ വിജയിപ്പിക്കാൻ കഴിയുകയുള്ളൂ? ഒന്നുമല്ല. അവിടെ ശക്തമായ യു ഡി എഫിന് ശക്തമായ ഒരു ബേസ് നിലമ്പൂരുണ്ട്. ആ ബേസ് കഴിഞ്ഞ കുറെ കാലങ്ങളായി നഷ്ടപ്പെട്ട് കിടന്ന ആ ഒരു ബേസ് തിരിച്ചെടുക്കുക, അല്ലെങ്കിൽ അത് ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സത്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ മുകളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ചുമതല എന്ന് വെച്ചാൽ. ആ ചുമതലയ്ക്ക് വേണ്ടിയിട്ടാണ് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ അവിടെ നിർത്തിയിരിക്കുന്നത്. വി എസ് ജോയി എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വേറെ ചില കാരണങ്ങളുണ്ട്. അതിൻ്റെ ചില കാരണങ്ങളാണ് ക്രിസ്തീയ അല്ലെങ്കിൽ സഭയ്ക്ക് വളരെ നേരിയ തോതിലുള്ള വോട്ടുകൾ ലഭിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയും അതോടൊപ്പം തന്നെ കാന്തപുരവും ഈ എസ് ഡി പി ഐയും ഒക്കെ പിന്തുണ പിന്തുണയ്ക്കുന്നത് യു ഡി എഫിലേക്കാണ്. അതായത് വി എസ് ജോയി അവിടെ മത്സരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പിന്തുണയൊക്കെ അവിടെ ലഭിക്കാതെ വരാനുള്ള ഒരു സാധ്യത അവിടെ തെളിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലും അവിടെ വോട്ടിന്റെ ഒരു വലിയ ചോർച്ചയുണ്ടാകും. കാര്യം വി എസ് ജോയിയും ആര്യാടൻ ഷൗക്കത്തിനെയും രണ്ടുപേരെയും കൂടെ ഒരു തട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നാലും ആര്യാടൻ ഷൗക്കത്തിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. അത്രത്തോളം അവിടെ ജനപിന്തുണയുണ്ട്. കാര്യം അദ്ദേഹം വളർന്നു വന്ന ഒരു സ്ഥാനം അങ്ങനെയാണ്. കെ എസ് യു മുതൽ ഇങ്ങ് എത്തി നിൽക്കുന്ന ഒരു വലിയ പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്. അപ്പം ഇത്തവണ യു ഡി എഫ് അത് വിട്ടുകളഞ്ഞാൽ, അല്ലെങ്കിൽ യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് ഇത്തവണ ആ മണ്ഡലം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലത്തിൽ നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം തിരിച്ചു പിടിക്കാൻ യു ഡി എഫിന് സാധ്യമല്ല. പിന്നെ മറ്റൊരു കാര്യം, ഇതിനകത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് ആര്യാടൻ മുഹമ്മദിനോട് ചെറിയ വിരോധമുണ്ടെങ്കിൽ പോലും, കാരണം മറ്റൊന്നുമല്ല, ആര്യാടൻ മുഹമ്മദ് നേരത്തെ ഒരു തവണ പറഞ്ഞ കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതായത് അഞ്ചാം മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട് ലീഗ് ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി ആയിരിക്കും കേരളത്തിലെ അവസാന കോൺഗ്രസ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഒരാളാണ് ആര്യാടൻ മുഹമ്മദ് എന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കി യു ഡി എഫിനകത്തൊരു ഐക്യം കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ലീഗിന്റെ അത്രയും വോട്ട് കൃത്യമായി ആര്യാടൻ മുഹമ്മദിലേക്ക്, ആര്യാടൻ ഷൗക്കത്തിലേക്ക് എത്തും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. രണ്ടാമത്തെ കാര്യം, പി വി അൻവറിനോട് നേരത്തെ മുതൽ തന്നെ ഈ പറയുന്ന മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള പ്രമുഖ നേതാക്കന്മാർക്കെല്ലാം നിലമ്പൂരാനെ കണ്ടൂടാ, കണ്ണെടുത്തിട്ടുണ്ടേ കണ്ടൂടാ. കാര്യം അവരെയൊക്കെ എന്തോരം തോന്നിവാസം പറഞ്ഞ് നടന്ന ഒരാളാണ് പി വി അൻവർ എന്നറിയോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ലീഗിന് പെട്ടെന്ന് ഇതുമായി പൊരുത്തപ്പെടാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വി എസ് ജോയിക്ക് ലഭി കൊടുക്കാൻ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് കൊടുക്കുന്ന പിന്തുണ ലീഗിന്റെ ഭാഗത്ത് നിന്നും ഒരിക്കലും വി എസ് ജോയിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ വളരെ കുറവാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കാരണങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ചിട്ട് തന്നെയാണ്. പിന്നെ തന്നെയുമല്ല, അവരുടെ ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റ് ഉണ്ട്, അതായത് കനഗോലു. അപ്പോൾ ആ കനഗോലു നടത്തിയ ഒരു സർവേയിലും രണ്ട് തവണ നടത്തിയ സർവേയിലും ഷൗക്കത്തിന് തന്നെയാണ് പ്രാധാന്യമുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പൊ പി വി അൻവർ പോയാലും പോട്ടെ, അതിന്റെ അർത്ഥം പി വി അൻവറിന്റെ വാക്കുകൾക്ക് യാതൊരു അംഗീകാരവും കൊടുക്കാൻ തൽക്കാലത്തേക്ക് യു ഡി എഫിന് സമയമില്ല, അല്ലെങ്കിൽ കോൺഗ്രസിന് താല്പര്യമില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അത് ഇപ്പം അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ വേണ്ടി സതീശനിടയ്ക്ക് പറയുന്നത് ഞാൻ യു ഡി എഫിന്റെ ഭാഗമാണ് പി വി അൻവർ എന്ന് പറയുന്നു. പക്ഷെ അല്ല, സത്യത്തിൽ അങ്ങനെ ഒരു ചർച്ചയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു നീക്കമോ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇനി തൽക്കാലത്തേക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ചെറിയ ആശ്വാസത്തിന് വക എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ച് ഈ അടുപ്പിച്ച് നിർത്തിയേക്കാം. എന്നിരുന്നാൽ തന്നെയും ഈ അടുപ്പിച്ച് നിർത്തൽ ഒരു സ്ഥിരമായി അല്ലെങ്കിൽ വരുംകാല തെരഞ്ഞെടുപ്പിലേക്ക് ഒരു മുതൽക്കൂട്ട് എന്നുള്ള നിലയിൽ ഒരിക്കൽ പോലും പി വി അൻവറിനെ ഇവിടെ നിർത്താനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. തന്നെയുമല്ല, ഇപ്പോൾ ഭീഷണി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പറയുന്നു തൃണമൂൽ കോൺഗ്രസ് മിക്കവാറും അവിടെ ഒരു സ്ഥാനാർത്ഥി ഇറക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വരുന്ന അങ്ങനെ ഒരു ഒരു സാധ്യത വരുമ്പോൾ ഈ ഒരു സാധ്യതയ്ക്ക് തടയിടാൻ വേണ്ടിയിട്ടാണ് ഒരു തൽക്കാല ആശ്വാസം എന്നുള്ള നിലയിൽ മാത്രമായിരിക്കും പി വി അൻവറിനെ ഇപ്പൊ യു ഡി എഫിനൊപ്പം നിർത്താനുള്ള ഒരു സാധ്യത. കാരണം എന്താ, തൃണമൂൽ കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടു നിർത്തിയാൽ അൻവറിന്റെ കുറെ അണികളുണ്ട്, അൻവറിന് കുറെ സാമ്പത്തികമായി കുറെ മെച്ചപ്പെട്ട ഒരാളാണല്ലോ പി വി അൻവർ. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പി വി അൻവർ കാശ് കൊടുത്ത് ചിലപ്പോൾ തൃണമൂൽ കോൺഗ്രസ് നേതാക്കന്മാർ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, പി വി അൻവറിനെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാലും ഇത് യു ഡി എഫിന് വോട്ട് കുറയുന്നതിന് കാരണമായി തീരാനുള്ള സാധ്യതയുണ്ട്. ഈ സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് പി വി അൻവറിനെ ഇപ്പൊ തൽക്കാലത്തേക്ക് പിണക്കേണ്ട, കൂടെ നിർത്തുന്നതായി അഭിനയിക്കാം എന്നുള്ള ഒരു സിസ്റ്റത്തിലേക്ക് യു ഡി എഫ് പോയത് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി, അതായത് ഈ നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് ഏകദേശം ജൂൺ ഇരുപത്തിമൂന്നോടുകൂടി അതിൻ്റെ എല്ലാ ഊത്തും തീരും. അതോടുകൂടി പി വി അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തി കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനായി മാറും എന്നുള്ള കാര്യം തീർച്ചയാണ്.